Guys നോക്കൂ, നിങ്ങളിപ്പോൾ ഒരു പൊത്തിന്റെ ഉള്ളിലായിട്ട് ഇരിക്കുന്നത്. ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായി. ഞാനുണ്ട്, ലിബിയുണ്ട്, മൈക്കിൾ കുട്ടിയുണ്ട്.
ലിബിനുണ്ട്, കൊച്ചുണ്ട്.
ഗൈസ്
മൈക്കിൾ ഹായ്. കോയ്
ഗൈസ് ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഡെയിലി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരാൻ.
Daily life.
Yeah guys, day in my life എന്ന് പറയും, പക്ഷെ ഞങ്ങളുടെ വ്യത്യാസമുണ്ട്, എല്ലാം വണ്ടി സംബന്ധമായ സംഭവങ്ങളാണ്.
എല്ലാ ദിവസവും ഞങ്ങൾ വണ്ടി ചെക്ക് ചെയ്യും.
യെസ് ഗൈസ്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇപ്പം ഇനിയിപ്പം നമ്മൾ പോകാൻ നേരത്തെ എന്തായാലും ഈ മാസം അവസാനവും നമ്മുടെ വിസയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങളൊരു സംഭവം, രണ്ട് സംഭവം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെബ് സീരീസ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളോട് ഞങ്ങൾ വ്യക്തമായിട്ട് അറിയാം.
വളരെ വലിയ വെബ് സീരീസ്
യെസ് ഗൈസ്, അപ്പം അതിന് മുന്നായിട്ട് നമ്മുടെ ഡൈക്കോർ ചെറുക്കനെ നോക്കണം. നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ട്രോമിലാണ്. അപ്പം നമ്മുടെ ഡൈക്കോർ ചെറുക്കനെ നോക്കണം. ഡൈക്കോർ ചെറുക്കന് കുറച്ച് പണിയും കാര്യങ്ങളുണ്ട്. പണി മീൻസ് അത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കേട്ടിട്ടാകുന്ന അതിൻ്റെ വെള്ളം നോക്കണം, അതിൻ്റെ ഓയിൽ നോക്കണം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നോക്കണം. പെട്ടെന്ന് എടുത്തണോ എന്തെങ്കിലും സംഭവിച്ചാലോ. പിന്നെ ഓമിനിക്കുട്ടീനെ നോക്കണം അല്ലേ മൈക്കിളെ?
അല്ലേ?
ആ അപ്പനെ അടിക്കുവാണോ? എനിക്കൊരു ഉമ്മ നാടാ. എനിക്ക് ഉമ്മ ഇല്ല ഗൈസ്, എന്നെ അടിക്കുന്നു.
നിനക്കടി.
What? Oh guys, ഓ എല്ലാരും പറയും ഞാൻ നീ എന്നെ അടിക്കുന്ന ഞാൻ എല്ലാവരും പറയും. നീ അടച്ചു വെച്ചപ്പോ എനിക്ക് ഉമ്മ വരുന്നോടാ.
ഗായ്സ് ഫൈനലി അങ്ങനെ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പക്ഷെ ഇവനെ കൊണ്ട് ഒരു പരിപാടി നടക്കുന്നില്ല കേട്ടോ. ഇവൻ അലമ്പനാ കേട്ടോ. ഒരു സ്ഥലത്ത് ഒരു സമയത്ത് കുത്തിയിരിക്കൂല. വാടാ ഗായ്സ്, ഇതാട്ടോ ഇവന്റെ പരിപാടി. ഒരു സ്ഥലത്ത് ഇവൻ അടങ്ങിയിരിക്കൂല കേട്ടോ. ഇപ്പൊ എന്നെ അടുത്ത് തന്നെ വേണ്ടി പോന്നെ.
ആദ്യത്തെ പരിപാടി നമ്മുടെ ഡൈക്കോറ് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തിട്ട് വേണം എന്തെങ്കിലും എമർജൻസിയിൽ പെട്ടെന്ന് എടുക്കാൻ എന്തെങ്കിലും സംഭവിക്കാതെ നോക്കണം കേട്ടോ. കാരണം വെള്ളം, ഓയിൽ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ നോക്കണം. ചൂസായിട്ടോ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ചയല്ലേടാ ലിബി?
ഒരാഴ്ച കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
ഏ ആ ഗൈസ്, ഈ സാധനം നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഓയിൽ ലെവലും സംഭവങ്ങളൊന്നും അറിയില്ല, എല്ലാം കൂടെ തിരിഞ്ഞു പോയി.
ഒരാഴ്ച കഴിഞ്ഞു. സാധനം എന്നാന്നറിയാവോ, ഇതിനിപ്പോൾ എന്തോ ചെറിയ ലീക്ക് ഉണ്ടല്ലോ, ലീക്ക് ഉണ്ടല്ലേ?
ആ എല്ലാം വർക്കിംഗ് ആയി. കീക്കി എന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്, ലീക്കൊന്നുമില്ല.
ഇല്ല.
ഗൈസ്, ഇതുണ്ടല്ലോ നമ്മളെല്ലാം എപ്പോഴും ചെക്ക് ചെയ്യണം, ഇല്ലേ വണ്ടി നശിക്കൂട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പോൾ കറക്റ്റ് ക്ലീൻ ക്ലീൻ സെറ്റപ്പ് ആയിട്ടാട്ടോ ഈ വണ്ടി നിൽക്കുന്നത്.
പിന്നെ ഒരു പുതിയ വണ്ടി എങ്ങനെയാണ്? അതേപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് സീറ്റ് കവറാണ്.
ഈ കാണുന്ന ഇതാണ് ഇതിൻ്റെ ലിവർ കേട്ടോ. ഈ കാണുന്ന ലിവർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലെ ബോണറ്റ് തുറന്നെടുക്കാൻ പറ്റും കേട്ടോ. ബോണറ്റ് തുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മുന്നിലെ ആദ്യത്തെ കടമ്പ.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ.
ആ
ഇനി നമുക്കിതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും കൂടെ ഒന്നും കൂടെ നോക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ലോങ് വാങ്ങാൻ നേരത്തെ പണി കിട്ടും.
യെസ്, അതായത് സഫാരി ഡൈക്കോറിൻ്റെ ഈ ടു പോയിൻറ്റ് ടുവിൻ്റെ വ്യത്യാസം, ഇത് പിന്നെ ചെയിൻ അല്ല, ബെൽറ്റാണ് ഇതിൻ്റെ മെയിൻ ചെയിൻ. പിന്നെ എന്താ പറയുക, അതായത് ടൈമിങ് ചെയിനും അങ്ങനെ സംഭവങ്ങളൊക്കെ.
രണ്ടായിരത്തി ആറായിരുന്നതിൽ ഇത് ചെയിനായിരുന്നു അല്ലേ?
യെസ് ഗൈസ്, അതെ രണ്ടായിരത്തി അഞ്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇതിന് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇതിന് വെള്ളം കുറവാണ്.
റേഡിയേറ്റർ വെള്ളമുണ്ടോ?
കാരണം ഇത് അത്യാവശ്യം കുറച്ച് ദിവസമായിട്ടോ ഈ സാധനം ഓടിയിട്ട് ഇതിന് വെള്ളം കുറവാണ്.
വെള്ളം എടുത്തിട്ട് വരട്ടെ.
അതിന് ചെറുതായിട്ടേ ആ അറ്റ പറ്റ ഫുൾ വെള്ളം തീർന്നു ഗൈസ്.
ആ ഇവിടെ വെള്ളം കുറവാ. ഇച്ചിരി വെള്ളം എടുത്തിട്ട് വന്നാലോ എവനെ? എവനെ ഇപ്പൊ കാണുവാണെങ്കിൽ പോയിക്കും, അല്ലേ നമ്മൾ എടുത്തിട്ട് പോകും.
ഏ അതെ, യെസ്, എടുത്തിട്ടോ.
ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരട്ടെ.
ലിബി വെള്ളം കൊണ്ട് വന്നു. പ്രത്യേകിച്ച് വെള്ളമൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട്
ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു തണുത്ത വെള്ളം എടുത്തിട്ട് വണ്ടിക്ക് ഇച്ചിരി തണുക്കട്ടെ, വെയിലല്ലേ.
ഗൈസ് ഈ വണ്ടിയാണ് തണുക്കാതെ കിടക്കുന്നത്. എടാ ഇനി അത്യാവശ്യം വേണ്ട വരൂല കേട്ടോ, അത്രയൊന്നും വേണ്ട വരൂല. ആയി ആ എടാ പുളണ്ട, അത് റിസർവ് ടാങ്കാ.
മതിയാ? അപ്പൊ ഇവിടെ എന്നാ വെള്ളമില്ലാത്ത? റിസോർട്ട് ടാങ്കിൽ സാധാരണ വെള്ളം വരണ്ടല്ലേ?
ഏ ഈ സഫാരിയുടെ മെയിൻ പ്രശ്നം കേട്ടോ, വലിയ എഞ്ചിൻ ആയതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കും, പ്രത്യേകിച്ച് നമ്മുടെ കാലാവസ്ഥയിൽ അല്ലേടാ.
ഇപ്പൊ എന്താ ബ്ലോക്കുണ്ടോ എവിനെ? അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരുന്നില്ല കേട്ടോ.
അതിനാ
അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതാ ആദ്യം ഫുള്ളാണ്ട്.
ഇത് ഓവർഫ്ലോ ആയാലും ഇങ്ങോട്ട് വരിക.
അങ്ങനെയാ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുകയാണ്, കൊടും മഞ്ഞ്, കൊടും
എങ്ങനെയാണേലും പത്ത് ദിവസമുള്ള വിസ വരും, റഷ്യൻ വിസ. അത് മാത്രമാണ് ഇച്ചിരി പാടുള്ളൂ.
പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ.
അപ്പോൾ ആ റഷ്യൻ വിസ കിട്ടിക്കഴിഞ്ഞാൽ അന്നപ്പം പാടെ പോവാം നമുക്ക്.
ആ ഇത് കുറുമ്പ് ദേ വാടാ.
വാടാ, വെയിലാടാ, കയറിപ്പോടാ.
എപ്പോഴും പുറത്തോട് ഇങ്ങനെ ഇറങ്ങി നടക്കണം, എപ്പോഴും ഇങ്ങനെ പുറത്ത് നടക്കണം കേട്ടോ ചെറുക്കനെ.
ഇല്ല അപ്പാപ്പിനെ പോലെ കറുത്തു പോകും കേട്ടാ.
ആ ഞങ്ങൾ പറഞ്ഞു വന്ന കാര്യം, അതായത് കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഞങ്ങളുടെ വണ്ടിയുടെ വയറിങ് കത്തിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ ആ വണ്ടിക്കകത്തുള്ള ഹീറ്റർ പോയി, അത് മാറ്റണം.
ആദ്യം പോയി ഹീറ്റർ മാറ്റണം. പിന്നെ വയറിങ് നമ്മൾ സ്വന്തം എടുക്കുന്നതല്ല, ഏറ്റവും നല്ലൊരു ഷോപ്പ് കണ്ടുപിടിച്ച് അവിടുന്ന് മരുന്നായിരിക്കില്ലേ ഇച്ചിരി നല്ലത്.
അതെ ഗൈസ്, എന്തായാലും ഞങ്ങൾ ഇത്ര ദിവസം ഇവിടെ പെട്ടു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഒരു വെബ് സീരീസ് ഞങ്ങളുടെ ഫ്രണ്ട്സ് സെറ്റപ്പ് ഇവിടെ
ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസും ഞങ്ങൾ തന്നെ മറ്റേ സാധനം ഡയറക്റ്റും ഞങ്ങൾ തന്നെ കഥ എഴുതി അങ്ങോട്ട്.
ഡയറക്ടർ എല്ലാം നമ്മൾ നമ്മളിത് ഓൾറെഡി സിനിമ പിടിക്കാനുള്ള ക്യാമറ ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് സെറ്റപ്പിലാണ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ കുറേ നാളുകൾക്ക് ശേഷം ഈ കാണുന്ന ഗോപ്രോയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കി. പിന്നെ ത്രീ സിക്സ് ആ പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ ഉണ്ട് ജോസ്മി സാറിൻ്റെ.
പക്ഷെ ഗോപ്രോ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര ബെനിഫിറ്റ്.
അതൊക്കെ വെച്ചാണ് നമ്മൾ അടുത്ത പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. This is also trial guys.
Trial
യാത്ര കഴിഞ്ഞ് ചെരുപ്പിടി ഇട്ടോ, യാത്ര കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്ന് വീട്ടിൽ ഇരിക്കാന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാട്ടോ അല്ലേ?
സത്യം ഒരു മടുപ്പാട്ടോ. ആ ഇപ്പൊ ഒക്കെ ആരെങ്കിലോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്ന സമയാ.
അസത്യമായ കേസാട്ടോ. പൂട്ടിയിട്ടു
ഹലോ, തുറന്നു തരുവാ.
പൂട്ടിയിട്ടു തുറക്ക്.
എന്നാ സംഭവം എന്ന് വെച്ചാൽ കൊച്ച് ഓടുവാ.
ആ അതായതുണ്ടല്ലോ കഥ ഈ കാണുന്ന തൊട്ട് മേശയിലിരിക്കുന്നതാണ് കഥ. ഞങ്ങൾ തന്നെ സ്വന്തം എഴുതിയ കഥയാട്ടോ.
ഞങ്ങൾ തന്നെ അങ്ങോട്ട് എഴുതി അങ്ങോട്ട് ഇതാ കഥ,
ആ കുറച്ച് എരിവും പുളിയും കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഞങ്ങൾ തന്നെ എഴുതിയ കഥയാണ്.
എല്ലാം ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെയല്ല കേട്ടോ, നമ്മളിപ്പോൾ റഫായിട്ട് എഴുതിയിട്ട് നമ്മളെല്ലാം കൂടെ കോർഡിനേഷൻ ചെയ്ത് ഓരോരുത്തർക്ക് ഇന്ന ഇത് ഓരോരുത്തർക്ക് ഇന്ന.
ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ട് ലിജോ എന്ന് പറഞ്ഞ പുള്ളി സിനിമ, അതെ
ലിജോ കോഴിക്കോടുള്ളതാണ്, സിനിമയിലൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരനൊന്ന് തിരുത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എഴുതിയെന്ന് വെച്ചാൽ റഫായിട്ടാണ് എഴുതിയത്. അപ്പം പുള്ളിക്കാരൻ അത് സിനിമ ലൈനിലോട്ട് പുള്ളിക്കാരൻ എഴുതുന്നുണ്ട്. ഒരു മൂന്നാ മൂന്നാല് ദിവസം കൊണ്ട്, ഇടയ്ക്കൊരു പറയില്ല, മൂന്നാല് ദിവസം കൊണ്ട് പുള്ളിക്കാരനെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞേ.
ഇന്നോ നാളെയോ പോവില്ലേ? ആ സോറി, ഇന്നോ നാളെയും കൊണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഓൾറെഡി ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചൈനയിൽ പോയപ്പോഴും പിന്നെ ഇതിൻ്റെ മുമ്പൊക്കെ ഞങ്ങളിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി റെഡിയാക്കി.
ഞങ്ങൾ ഓരോ സാധനം ഓരോ സാധനം വാങ്ങിയിട്ട് ഇപ്പം എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട്.
യെസ്, പറഞ്ഞു പറഞ്ഞ് എൻ്റെ വായിലെ വെള്ളം പറ്റി, വെള്ളം കുടിക്കാം. ഇതൊന്നും പറഞ്ഞ പോലെ ഈ വെബ് സീരീസും സാധനങ്ങളൊന്നും ഷൂട്ടിൽ അത്ര സിമ്പിളുള്ള പരിപാടിയല്ല. നമ്മൾ തന്നെ ആറേഴ് പേരുണ്ട്.
പിന്നെ ഇതിൻ്റെ പുറകെ വർക്ക് ചെയ്യാനുള്ള ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പിടിച്ചിട്ട് ഒരു ലക്ഷത്തി എൺപത് എഴുപത് അടുത്തിട്ട് എങ്ങനെ കേട്ടോ കഴിഞ്ഞ വെബ് സീരീസിന്. അപ്പോൾ ഈ പ്രാവശ്യം രണ്ടെണ്ണം പോകുന്നതിന് മുമ്പ് പിടിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ.
ഗായ്സ്, വിശന്നിട്ട് കണ്ണ് കാണുന്ന ഒരു പാത്രം എടുത്തിട്ട് നേരെ പോയിട്ട് എന്താ കഴിക്കാനുള്ളത്? എന്നാ ചോറുണ്ട്.
ചോറ്
ആ ഗായ്സ്, നല്ല അടിപൊളി മീൻ പൊരിച്ച് നോക്കി. ഇതും കൂട്ടി ഒരു പടക്ക് പടക്കണം അല്ലേ ഇവനെ?
യെസ്.
അല്ലേ?
സത്യം ഇപ്പോഴാണ് മനസ്സിലായത്, വീട്ടിൽ കറിയായില്ല.
കറിയൊന്നും ആയില്ല, മീൻ മീർത്ത് മാത്രമേ ഉള്ളൂ.
രാവിലെ എണീക്കാൻ താമസിച്ചു പോയി, അതുകൊണ്ട് സാധനം മേടിക്ക് കൊടുക്കാൻ മറന്നുപോയി. താമസിച്ചാണ് സാധനം മേടിച്ചുകൊണ്ട് വന്ന ഗൈസ്, അതുകൊണ്ട് സാധനങ്ങളൊന്നും ആയില്ല.
അങ്ങനെ അങ്ങനെ നമുക്കൊരു മീൻ പൊരിച്ച് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്?
ഇപ്പം അതിനുള്ള വകുപ്പേ ഉള്ളൂ. ചോറായില്ലടാ.
അത് ഫ്രഷ് മീൻ. നീ രാവിലെ മേടിച്ചോ? ഏ അടിപൊളി കുരുമുളക്, നല്ല അടിപൊളി എരിവുണ്ട് കേട്ടോ.
അങ്ങാടിയിൽ നിന്ന് മേടിച്ച ആണോ? രാവിലെ തന്നെ അമ്മ അയലക്കറി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. വറുത്തു, ബാക്കിയുള്ള സംഭവങ്ങൾ ചെയ്തു.
അതിലെ കറി എന്നാ ഞാൻ ചമ്മന്തി ആയിരിക്കും.
ഞങ്ങളുടെ പുതിയ അതിഥികളെ കണ്ടില്ലല്ലോ. വമ്പോ ഒരെണ്ണം ഒരു കരിമ്പൂച്ച കേട്ടോ. പുതിയ രണ്ടെണ്ണമല്ല നാലെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം പുറകിലുമുണ്ട്, രണ്ടെണ്ണം വീടിൻ്റെ അകത്തുമുണ്ട്.
ഏ അല്ലേ?
ആ ഇനി എലി നമ്മളിവിടെ കേറ്റാൻ സമ്മതിക്കൂല കേട്ടോ.
അതിനാ ആ
രണ്ടെണ്ണത്തെ പുറം ഡ്യൂട്ടി, രണ്ടെണ്ണത്തിന് ഉള്ളിലത്തെ ഡ്യൂട്ടി.
അത് വേറെ ഒരെണ്ണം കൂടെ താഴെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. രണ്ടും പാവങ്ങളാട്ടോ, പഞ്ചപാവങ്ങള്
ഇതേടാ. പക്ഷെ ഇത് പുലീനെ പോലെ ഇരിക്കുന്നു, ഇത് കരിമ്പൂച്ചി.
അല്ലേ?
അബൂ,
തീർന്നില്ല കേട്ടോ, സംസ്ഥാന സമ്മേളനം പോലെയാണ്.
ഇതാണ് പുറത്തെ നമ്മൾ ഡ്യൂട്ടി ഇട്ടേക്കുന്നത്. ഇവനും ഉണ്ട്, ഇവൻ്റെ അമ്മയുണ്ട്.
ഇനിയില്ലേ അമ്മേ? ഇനിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിപ്പം മൂന്ന് പേര് ഇനിയുണ്ട്, കുഞ്ഞു കുഞ്ഞുങ്ങളാണ്.
ഇല്ല, മൊത്തം നാല് പേരാ.
ആ
ഇത് ഇവിടെ ഉണ്ടായതാ. അപ്പൊ ഇതിന്റെ അമ്മയും കൂടെ പുറത്തുണ്ട്, അതിൻ്റെ അമ്മയും കൂടെ പുറത്തുണ്ട്.
ഏ മമ്മി അയല മാങ്ങയിട്ട് തേങ്ങയിട്ട് കറി വെക്കും കേട്ടോ. അയലക്കറിയും പിന്നെ ഒരു മെഴുക്കുരട്ടിയും വറുത്ത മീനും. സന്തോഷം. ഇന്നത്തെ സംഭവം കുശാലായിരിക്കുന്നു ഗൈസ്.
ഇന്ന് കഴിച്ചിട്ട് ഒറ്റ ഉറക്കം.
ഇത് അയല കേട്ടോ. അതാ
ഇവിടെ നമ്മളിവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. തലശ്ശേരി കടലുള്ള കാരണം അല്ലേ ഇവനെ?
പോക്കാച്ചിയൊന്നും അല്ല കേട്ടോ.
സാധാ ഇല്ലല്ലേ, ഇത് പോക്കാച്ചി തന്നെയാണ്.
ഇന്ന് കിലോ ഇരുന്നൂറാ
പക്ഷെ അതിന് ഇച്ചിരി കൂടെ വളരാനുണ്ട്.
മാങ്ങ.
മാങ്ങ ഗൈസ്, എൻ്റെ പൊന്നുറാമ്പ ഉണ്ട് അയച്ചു വിടാൻ വേണ്ടി എന്തൊക്കെ കളി കളിക്കും. പക്ഷെ ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കിട്ടൂല. ഇവനെ പല്ല് വെച്ച് കുത്തുന്ന, ഇവനെ പല്ല് വെച്ചാ കുത്തുക.
ഏ എടാ അവൻ്റെ കൈക്ക് വയ്യാത്താട്ടാ. ഇതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ആക്രമിക്കുവൻ.
ആ പല്ലില്ലേ ഇത്, ഈ ഈ പല്ല്
ഇതുണ്ടോ ഇവൻ്റെ രോമം, ഇവൻ്റെ രോമം പൊഴിയുന്ന സമയമാണ്, ഷെഡാകുന്ന സമയമാണ്. ഫുള്ള് ഇനിയിപ്പം കൊണ്ട് പിന്നെ ഗ്രൂമിങ് ചെയ്യേണ്ട സമയമായി.
ഇവനെ കടിക്കുന്നേ,
സ്നേഹം കൊണ്ടായിരിക്കൂടാ. സ്നേഹപ്രകടനം കൂടുതലായതുകൊണ്ട് ഇങ്ങനെ നിന്നാൽ മതി കേട്ടോ. അതാ വലിയ കുഴപ്പമാണ്. കടിക്കുന്നുണ്ടോ
കടിക്കുന്നുണ്ട്. ആ മറ്റേ പല്ലേറ്റ് ഇങ്ങനെ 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 കുത്തുന്നുണ്ട്. അതിനാ പറ്റിയേ?
റാംബോയെ? മോശം കേട്ടോ നീ കാണിക്കുന്നേ.
വിശക്കുന്നുണ്ടോടാ?
എടാ ഞങ്ങളാ നിന്നെ മേടിച്ച് ഇന്ത്യ മൊത്തം കറക്കിയത്.
ഓ
എന്നിട്ട് അപ്പൻ്റെ കൈ കൊടുത്തോളൂ. അപ്പൻ നിന്നെ വളച്ചെടുത്തു. നമ്മളിപ്പോൾ എന്നാ ചെയ്യാനാ? അപ്പം വാരി കൊടുത്തു, അതും ഇതൊക്കെ ചെയ്ത് പട്ടീനെ വളച്ചെടുത്തു.
സത്യം,
ഞങ്ങൾ പെട്ടുപോയിട്ട്. അതാണ് യാഥാർത്ഥ്യം.
എന്നെ കാണുന്നത് കടിക്കാൻ തുടങ്ങും.
ആ അടി.
ഈ പല്ലില്ലേ, ഈ പല്ല് വെച്ചിട്ട് അവൻ കുത്തുവാ. അതുണ്ടോ കണ്ടോ?
ഇതാണ് ഞങ്ങളുടെ അക്വേറിയം. ഇതിനകത്ത് കണ്ടമാനം
പക്ഷെ ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് നാല് ഏഞ്ചൽ ഫിഷേ ഉള്ളൂ.
മോട്ടറ്, ഗോൾഡ് ഫിഷ് മോട്ടർ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഏഞ്ചൽ അല്ലല്ലോ, ഇതിൻ്റെ തന്നെ ഗോൾഡ് ഫിഷ് അല്ലേ?
ഇപ്പം സാധനമെല്ലാം കൊള്ളാം. ഇതൊന്നും കൂടെ അക്വേറിയം ശരിയാക്കി എടുക്കണം.
ഇതാണ്ടാ ഈ ഈ മീന് ഫംഗസ് പിടിച്ചിട്ടുണ്ട്.
എന്ത്?
ഇതാ ഒരു മീന്
ഓ അപ്പം ബാക്കിയുള്ള എല്ലാം പോവും.
ഉറപ്പാ. ആ മറ്റേ നീല സാധനം വയ്ക്കും ഇവനെ.
അതെങ്ങനെ ഫംഗസ് ഏ
അത് ഈ വെള്ളം മാറുന്ന ക്ലൈമറ്റ് മാറുന്നതിൻ്റെ സംഭവം അത് ഇല്ല.
ആ നീലസാധനം ഒഴിക്കാൻ കാണുന്നില്ലടാ.
എടാ ഒരു വൈലറ്റ് മീനുണ്ട് കേട്ടോ,
ഇന്നുണ്ടല്ലോ വേറൊരു സംഭവം കൂടെ നിങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ വീടിൻ്റെ മേളിലെത്തിയിട്ട് പറഞ്ഞുതരാം എന്നാ സംഭവം എന്നുള്ളത്.
വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്.
സംഭവം ഭയങ്കര കോമഡിയാണ്. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കറണ്ട് ബില്ലിപ്പം ഇരുപതിനായിരം രൂപയാണ് രണ്ട് മാസം കൂടുമ്പം.
ഓ എന്നാ പറ്റിയെന്നൊരു പിടുത്തമില്ല കേട്ടോ.
അത് ഭയങ്കര അത്ഭുതമായിട്ടിപ്പം ഞങ്ങൾക്ക് തോന്നുക.
ഇനി കറണ്ടിൻ്റെ പൈസ കൂടിയിട്ടാണ് ഇത്രയും.
ഇത്ര പതിനാറായിരം പന്ത്രണ്ടായിരം ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അത് ബമ്പ ആ പൈസ കൂടി.
ഈ വീ ആ പൈസ കൂടി. ഈ വീട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും കറണ്ട് ബിൽ. പിന്നെ വേറെ കാര്യമുണ്ട്, മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് അല്ല മൂവായിരം അല്ലേ, രണ്ടായിരത്തി എണ്ണൂറ് പിന്നെ റേറ്റ് ഡബിൾ വീണ്ടും കൂടുമല്ലേ.
അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഈ കാണുന്ന ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് കുറേ ഞങ്ങളുടെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതേ തേങ്ങ, കൊപ്ര, ഇതിൻ്റെ അകത്ത് വാട്ടുകപ്പ കേട്ടോ.
ഹായ് കൊപ്ര ഇത് വാട്ടുകപ്പ ഇത്ര ഉള്ളല്ലേ? ഇത് മൊത്തം എലി കൊണ്ടുപോയതാ, കുറേ ഉണ്ടായിരുന്ന.
ആണോ ഐസ്?
ആ
ഇത് മൊത്തം വാട്ടുകപ്പയാണ്. ഇത് തുറന്ന് അങ്ങ് കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വേറൊരു ലോകം കാണിച്ചു തരാം കേട്ടോ. ഇവനാണ് ഞങ്ങളുടെ ബീഗു. ഇപ്പം വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നാട്ടോ. പാവത്തിനെ കുറേ നാളാണ് ഞങ്ങൾ കാണിച്ചിട്ട്.
അവനെ വന്നേ അവനെ ഒന്നേ നടത്താൻ വേണ്ടി വിട്ടാ.
ആ
ഈ നേരം ആകുമ്പോൾ വൈകിട്ടാകുമ്പോഴത്തേനും നടത്താൻ വേണ്ടി വിടും അവനെ.
ഗൈസ്, ഇത് മൊത്തം ഞങ്ങളുടെ വണ്ടിയുടെ സാധനങ്ങളാണ്. അതിലാകെ എത്ര ടയറുണ്ട് നല്ലത്?
ഒന്ന് രണ്ട് മൂന്നാല് ടയർ നല്ല കിട്ടും കേട്ടോ.
ഏ ഒന്ന് രണ്ട്
മൂന്നാല് ടയർ. ഈ ടയർ നല്ലതാണ്, ആ ടയർ നല്ലതാണ്, ഓമിനി ടയർ എല്ലാം നല്ലതാണ്, ഓമിനി ടയർ എല്ലാം നല്ല.
ഏ മൂന്ന് ടയർ. ഒരു ടയറും കൂടി ഇട്ട് സഫാരിക്ക് ടയറായി കേട്ടോ.
എവിടെ?
ഇതല്ലേ
പക്ഷെ ആ ടയർ മറ്റേതാവൂല, ഇവന് അതിന് വലിപ്പം കൂടുതൽ ടയർ അത് ആ ലവിയിലുള്ള.
ആണോ ഗൈസ്?
ആ
ഇവിടെയൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്തു. ആ ലൈറ്റ് ഫിറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം.
ഇന്ന് ആ ലൈറ്റ് മൊത്തം നമുക്ക് അയക്കണം അവന്.
ഈ കാണുന്ന ഇവിടെ എല്ലാം ഞങ്ങൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ക്രിസ്മസിന് ഇട്ട് ലൈറ്റുകളാണ്. ഇതുണ്ടോ ഇവിടെയുണ്ട്. ഇതെല്ലാം ഇന്ന് വൈകുന്നേരം അഴിക്കണം, ഇല്ലെങ്കിൽ എല്ലാ സാധനം പോവും കേട്ടോ. എൻ്റെ ബീഗു, നീ നശിപ്പിക്കാതെ ബീഗു. ഇവിടെ ഗ്യാസ് കിടപ്പുണ്ടല്ലോ.
ഏത്? അത് മറ്റേ ഗ്യാസ്, അത് ഉപയോഗിക്കാൻ പറ്റൂല, അത് കൊള്ളൂല.
ഇതാണ് നീ കൊണ്ടുപോയെന്ന് പറഞ്ഞ സാധനം.
അതാ അല്ല, അത് കൊള്ളൂല.
ഇതിൽ ഒരെണ്ണം നല്ല ഏ
അല്ല ഒരെണ്ണം മരത്തല്ല നമ്മൾ വണ്ടി കയറ്റി, അതിൻ്റെ അകത്ത് രണ്ടെണ്ണം നമുക്ക് ഇതാക്കാത്തതുകൊണ്ട്.
മൂന്ന് വീട്ടിലേക്കുള്ള സാധനം ഈ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല കേട്ടോ. മൂന്ന് വീട്ടിലേക്കുള്ള ആ മൂന്ന് അടുക്കളയിലേക്കുള്ള എല്ലാ സാധനവും വീട്ടിലുണ്ട് ഗൈസ്.
സത്യം കേട്ടോ, മൂന്ന് അടുക്കളയിലോട്ടുള്ള എല്ലാ സാധനവും ഉണ്ട്.
ഗൈസ്, അതായത് നമുക്ക് നേരെ മേലോട്ട് പോവാം. ഞങ്ങളുടെ മേളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ സോളാർ വെക്കുന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഇരുപതിനായിരം രൂപ ഏ ഇരുപതിനായിരം രൂപ കറണ്ട് ബില്ല് അത് നിങ്ങൾ പ്ലാൻ ചെയ്തു.
നമുക്ക് എത്ര നാല് കെ വി ഏഴ് കെ വിയോ എത്ര വേണ്ടേ, എത്ര കെ വി വേണമെന്നാ പറഞ്ഞേ.
അപ്പോൾ അതിനനുസരിച്ചാകുമ്പോൾ എത്രയാവും എന്നുള്ളത് അതിനാ
ഇവനെ മേലോട്ട് കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. ഇവൻ മേളിൽ ചാടി എന്ത് ചെയ്യും?
ആ എന്നാൽ ഇവനെ തിരിച്ചു കൊടുത്തു വിട്ടേരെ.
തിരിച്ചു കൊടുത്തു വിട്ടേക്കാം.
ഇങ്ങനെ ഒരു വലിയ കറണ്ടിൻ്റെ സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മളൊരു വലിയ ലക്ഷറി കാർ എടുത്തിട്ട് ഇ എം I അടയ്ക്കുന്ന പോലെയാണ് ഇപ്പോൾ കറണ്ട് ബില്ല്.
സത്യം കേട്ടോ, നമുക്ക് വേണേ ഇപ്പൊ ഏത് വണ്ടി ഒരു പത്ത് ലക്ഷം രൂപയുടെ വണ്ടി എടുത്തിട്ട് അടവടയ്ക്കുന്ന ഇതുണ്ട്.
പക്ഷേ നമ്മൾ അല്ല അല്ലല്ല വേറെ കേസുണ്ട്.
ആ
നമ്മളിപ്പോൾ ഉണ്ടല്ലോ അങ്ങനെ കാൽക്കുലേറ്റ് ഇത്രയും സംഭവം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ എന്താണ് ഇങ്ങനെ വരുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ കുറേ നോക്കി. കാരണം കഴിഞ്ഞ മാസമൊന്നും ഇവിടെ ആരും ഇല്ലായിരുന്നു, വളരെ യൂസേജ് കുറവായിരുന്നു അല്ലേ?
ശരിയാ കേട്ടോ, നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആരാ ഇത് ഉപയോഗിക്കുന്നത്?
ആരും ഉപയോഗിക്കുന്നവരൊന്നുമില്ല. But bill is high man. ഞങ്ങൾ ഞങ്ങൾ മൂന്നാം നില, മൂന്നാം നിലയൊന്നുമില്ല, അതിൻ്റെ പേരെന്നല്ലേ പിന്നെ വാർക്ക ആ അപ്സൈഡ്, അത് തന്നെ കേട്ടോ.
ഇത് അപ്പ് പോരെ അല്ലേ?
അപ്സൈഡിലേക്ക് ഞങ്ങൾ കയറി എത്തിയിരിക്കുകയാണ്.
ടെറസ്
ഇത്രയും സ്ഥലമുള്ളതുകൊണ്ട് ഇതേ ഇത് ജിയോയുടെ മറ്റേ നെറ്റ് കിട്ടുന്ന സാധനം കേട്ടോ, ജിയോ ഫൈബർ. ആ ഇത്രയും സ്ഥലമുള്ളതുകൊണ്ട് നമ്മൾ സോളാർ ഇവിടെ വെക്കാൻ തീരുമാനിച്ചു. അപ്പം നമ്മുടെ വീട് കാണുന്ന ആരെങ്കിലും ഈ കാണുന്ന നമ്പറിൽ സോളാർ സംബന്ധമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണം.
ആ ഇത് അത്യാവശ്യം നമുക്ക് ഈ പ്രാവശ്യം എന്തായാലും വെച്ചേക്കാം.
ഗൈസ്, നമ്മൾ ഒന്നെങ്കിൽ ഇ എം ഐ ടൈപ്പാണ് നമ്മൾ നോക്കുന്നത്. ഇനി അതല്ല നമുക്ക് പറ്റിയൊരു അഫോർഡബിൾ റേറ്റ് ആണെങ്കിൽ നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്ത് ചെയ്യാനാണ് ഞങ്ങൾ നോക്കുന്നത്.
ഫുൾ എമൗണ്ട് ചെയ്യാം നമുക്ക്. നല്ല വെയിലുണ്ടെന്ന് ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, കണ്ടില്ലേ?
അപ്പോൾ ഏറ്റവും നല്ല കമ്പനി ആ ഇത് മൊത്തം സോളാർ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ അത് നമുക്ക് കറണ്ട് ബില്ല് വരും.
സക്സസ് ഇവിടെ
ഇത് ഇരുപതിനായിരം. ഞാൻ വെറുതെ പറയുന്നില്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ബില്ല് വന്നേക്കുന്നത്.
ബില്ല് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഈ കാണുന്നത് നമ്മുടെ ഭിത്തിയിലേക്ക് മൊത്തം വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നതുകൊണ്ട് ഇട്ട് ലെവലാക്കി വെച്ചേക്കുന്നത് കാണുന്നുണ്ടോ?
ഇത് ഭയങ്കര സക്സസ് ആട്ടോ. ഇത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു അല്ലേ?
അല്ല, ഈ പെയിൻ്റ് ഒന്നും നശിക്കില്ലായിരുന്നു.
ഈ വാട്ടർ പ്രൂഫ് ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ആ ഗൈസ്, ഈ പെയിൻ്റ് ഒന്നും നശിക്കില്ലായിരുന്നു. വാട്ടർ പ്രൂഫ് ചെയ്തതിൻ്റെ ഇത് നോക്കിക്കോട്ടോ, ഇതുണ്ടോ?
വാട്ടർ പ്രൂഫ് ഒരു കാര്യമില്ല കേട്ടോ. ഇത് മൊത്തം മൊത്തം പൊളിഞ്ഞു പോയി.
വാട്ടർ പ്രൂഫ് ഇതേപോലെ സിമെൻറ്റ് ഇളകുന്ന പോലെ ഇളകി ഇളകി പോവാണ്. പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ അമ്മ ഓരോ സാധനങ്ങൾ. ഓ, this is ഇടിയിറച്ചി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതാണോ?
ഇറച്ചിയാ, ഇടിയിറച്ചി ആയിരിക്കും. ഇത്ര സാധനമോ?
ആ ഗൈസ്, ഇത് കണ്ടോ ഈ വരമ്പ്? ഇത് മൊത്തം ഇങ്ങനെ വരമ്പ് പോലെ കെട്ടിയേക്കാണ്. അപ്പുറത്തോട്ട് വെള്ളമൊന്നും വീഴാതെ ഷീറ്റൊക്കെ വെച്ച് ലെവലാക്കിയാണ്. കണ്ടംപററി, പ്രോപ്പർ കണ്ടംപററി സ്റ്റൈലിൽ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അതൊക്കെ നോക്കി വേണം നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
നമ്മുടെ കേരളത്തിന് കണ്ടംപററി സൈസ് വീട് നല്ലതല്ല.
ഫൈനലി ഞങ്ങൾ താഴെ എത്തി. നല്ല വെയിലാട്ടോ മേളിൽ, അടപ്പ് തെറിച്ചു. കാരണം നമ്മൾ ഈ മൈനസിൽ നിന്നൊക്കെ വന്നുകൊണ്ട് നല്ല രീതിയിൽ വെയിലാണ് സുഹൃത്തുക്കൾ.
അതോട്ടെ മൈനസിൽ നിന്ന് വന്നാൽ ചെറിയ ചൂട് പോലും താങ്ങാൻ പറ്റുന്നില്ല.
ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയിൽ അപ്പൻ്റെ ബില്ല് അറുപത്തിരണ്ട് രൂപ.
ആ
തമാശല്ല കേട്ടോ. ഞങ്ങളുടെ ബില്ല് എടി അഭിരാമി ഇരുപതിനായിരം ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് രൂപ.
പത്തൊമ്പതിനായിരത്തി ഇരുപത് ഇരുപതിനായിരം.
ഗൈസ് നോക്കൂ, ഇതാണ് കറണ്ട് ബില്ല് കേട്ടോ. നോക്കിയേ, ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് അടയ്ക്കാറുണ്ട്, ഇന്നലെ വന്നുള്ളൂ.
പക്ഷെ അതിനുള്ള നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ ഇവനെ.
ഇതേ പത്തൊമ്പതിനായിരം, പതിനാലായിരം, പതിനാലായിരം, പത്ത്, ഇതൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ ബില്ലുകൾ.
നാലായിരം പത്തായിരം
ഗൈസ്, അതിനുള്ള സാധനം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല ഗൈസ്. ഇനി എൻ്റെ അപ്പൻ്റെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞങ്ങളുടെ പഴയ വീട്ടിൽ ഞങ്ങളുടെ പഴയ വീട്ടിൽ അറുപത്തിരണ്ട് രൂപ ഗൈസ്.
അറുപത്തിരണ്ട് രൂപ. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഇവനെ. അതായത് ഇനി വീടൊക്കെ വെക്കുന്നവര് മൂവായിരം സ്ക്വയർ ഫീറ്റിന് ആ
ഇതിൻ്റെ എർത്തിനൊക്കെ അല്ല അല്ല ഇതിൻ്റെ എർത്തൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ആ എർത്തൊക്കെ ഞങ്ങളൊരു ചേട്ടനെ വിളിച്ച് എല്ലാം ലെവലാക്കി മൂന്ന് എർത്താക്കി. അപ്പോൾ ആ എർത്തിൽ ഗൈസ് ഇതിൻ്റെ എർത്തിന് എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആ എർത്തൊക്കെ ഞങ്ങളൊരു ചേട്ടനെ വിളിച്ച് ലെവലാക്കി സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ വീടിന് ഒരേ അർത്ഥം ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ മൂന്ന് അർത്ഥായി.
ഇത്രയും വലിയ വീട് ഞങ്ങൾ പരമാവധി പണിയുമ്പോൾ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് താഴോട്ടുള്ള വീട് പണിയാ, അതാണ് എൻ്റെ ഉപദേശം. എൻ്റെ വീട് അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. രാശി പ്രശ്നം കാരണം അത് പൂട്ടിച്ചു
ഇതാണ് പണി പഠിച്ചറിഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗം ഇച്ചിരി സ്റ്റെയർ ഇച്ചിരി അവസാനം കൂട്ടി പിടിച്ചു പോയി.
പൂട്ടിച്ചു.
പിന്നെ വേറെ കാര്യമുണ്ടേ, ഇപ്പോൾ പുതിയ വീട് പണിയെന്ന് വെച്ച് തള്ളിച്ചത് വരെ അളന്നിട്ടാണ് ഇപ്പം മറ്റേ ഇത് കൊടുക്കുന്നത്.
അല്ല, മേളിൽ മറ്റേ ഇതുവരെ എന്നാടാ അതിന് പറയുന്നത്, ഷീറ്റ് വരെ ഇട്ടത്.
ആ അതന്നെ തള്ളിച്ച് ഷീറ്റ് പിന്നെ തള്ളിച്ച് പണിയുന്ന
പിന്നെ അല്ല മറ്റേ ഇത് കാർപോർച്ച് വരെ പ്രശ്നമാണ് സുഹൃത്തുക്കളെ. അടുക്കളയിൽ പപ്പടം. ഹായ്, എല്ലാവരും റെസ്റ്റ് എടുക്കുക. എന്താ സുഖം, എന്തെങ്കിലും അറിയണോ ഗൈസ്?
മീമി കിട്ടി അവർക്ക് സന്തോഷമായി.
ആ ഗൈസ്, നല്ല പപ്പടമുണ്ട്. ഇതന്നെ പപ്പടമൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയേ.
നല്ല പപ്പടമായിരുന്നു പൊങ്ങിയത് അവന്.
നിന്റെ മുടി പോലെ തന്നെയാണല്ലോ, അങ്ങോട്ടിട്ട് അങ്ങോട്ട് കിടക്കും, ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ട് കിടക്കും.
അതിശയവം.
ഏ ഓണാ ഗൈസ്, ചോറട്ടോ, ചോറ് കഴിക്കണം. ഇനിയിപ്പം ഞങ്ങൾക്കാണ് ടെൻഷൻ എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ ടെൻഷൻ ആട്ടോ. കാരണം വെച്ചാൽ റഷ്യ, പിന്നെ ബെലാറസ്, പിന്നെ ജോർജിയ, അർമേനിയ, അല്ല അർമേനിയ, ബെലാറസ്, ഇത്രയും രാജ്യത്തിൻ്റെ വിസ മതി.
ആ വിസ കിട്ടുമോ ഇല്ലയോ? യാ, ജോർജിയ, അൽമേനിയ.
പിന്നെ നമുക്ക് ഓക്കെയാണ്. ഇനിയാണ് ഞങ്ങളുടെ കാര്യം തീരുമാനം കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് വർഷത്തെ പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് ഇനിയും ഷങ്ങനൊക്കെ കിട്ടുമെന്നൊക്കെ ഉള്ളത് ഞങ്ങൾ നോക്കിയിരുന്നാൽ മതി.
പാടാ പാടാ
തന്നെ അഭിരാമി ഉണ്ടാക്കിയ ഡിഷാ കേട്ടോ പപ്പടം.
പപ്പട.
എന്താ തള്ള രാജം വെളുത്തിന് എന്തൊക്കെ ഉണ്ടാക്കി കണ്ടോ? ഉണ്ടാക്കിയതാട്ടോ ഒരു പപ്പടം.
ഞാൻ മീൻ മേടിക്കാൻ പോയി.
ഒന്നും മിണ്ടാൻ പറ്റില്ല കേട്ടോ.
പരീക്ഷ ഉള്ളവൻ നോക്കുന്ന നോക്കി, പരീക്ഷ ഉള്ളവനാ
ഏ ഓ ഗൈസ്, ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പരീക്ഷ കേട്ടോ.
നോക്കി, ചിരിക്കുന്ന ചിരിയൊക്കെ നോക്കി.
പുള്ളി പരീക്ഷനെ കുറിച്ച് പഠിച്ചോണ്ടിരിക്കുക. പുള്ളി എന്തോ പരീക്ഷനെ കുറിച്ച് ഗുലഗുലമായി ചിന്തിക്കുകയെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണാവോ ഇവൻ്റെ ഉദ്ദേശം? എന്നെ കാണുന്നേടാ
ആ
ഗൈസ്, ഇവൻ എന്നെ കാണുന്നതെന്ന് അറിയത്തില്ല. എന്നാടി കാ എന്നാ ഒറ്റ കുറച്ച് ഇൻഫോ ബെല്ല് കാണുവാണോ? ഇങ്ങ് വരുന്നോ? ഊണ് കഴിക്കാൻ വരുന്നോ?
കഞ്ഞി കുടിച്ചു.
ഓ കുടിച്ചോ ഗൈസ്? ആ ഒരു കാര്യം പറയാൻ മറന്നു ഗൈസ്, കാണിക്കട്ടെ?
പറ്റില്ല, പറ്റില്ല.
എടാ പോടാ ഗൈസ്, ഒരു സൂത്രം കാണിച്ചത് മാറി പറയട്ടെടി.
ബൂട്ടാലിയല്ലേ ഇത്? ഇത് ബൂട്ട ബൂട്ടാബലിയല്ലേ ഇത്?
ഗൈസ്, സ്വന്തമായി സൗന്ദര്യമില്ല എന്ന് ചിന്തിക്കുന്ന അഭിരാമി സൗന്ദര്യത്തിന് വേണ്ടി കഴിക്കുന്ന സാധനം ഗ്ലൂട്ടാത്തല്ലേ. ഇപ്പൊ ആരോ പറഞ്ഞു കൊടുത്തു ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തി ആണോ? ആ
അതില് ബാക്കി ഒരുപാട് ടാബ് ഉണ്ട്. അതിലിങ്ങുണ്ടല്ലോ.
ഇതിപ്പം വന്നിട്ട് ഇപ്പൊ സെബിനാണ് കഴിക്കുന്നത് ബൂട്ടാബലി അല്ലേ?
സെബിന എന്നോട് വന്നിട്ട്
ആ
എൻ്റെ അമ്മ മമ്മിയൊന്നും ഇന്നലെ പൗഡർ പോലും മുഖത്തിട്ടിട്ടില്ല. ആ ഗൈസ് നോക്കൂ, ഇത് ബേസിക്കലി ഇതിന് പണ്ട് റിസൾട്ട് ചാത്തൻ ഇറങ്ങുന്നുണ്ടല്ലേ?
നമ്മൾ എന്തിട്ടാലും നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ സൗന്ദര്യം കിട്ടുള്ളൂ.
ആ അപ്പൊ അഭിരാമി നീ സുന്ദരിയാണോടി? ഗൈസ് ബാബു അഭിരാമി
ഗൈസ്, ഇവരെന്നെ ബോഡി ഷേമിങ് ചെയ്യാണ്. ഗൈസ്,
എന്നെ പറ്റിച്ചിപ്പോ ആറോ ഏഴോ എണ്ണം മേടിച്ചോട്ടോ. ഇത് ഈ സാധനം ഇത് എന്നെ നിർത്താൻ കാരണം എന്നാ?
ഇത് ഗൈസ്, ഏ ഞാനാകെ രണ്ട് കുപ്പിയല്ലേ കിഡ്നിക്ക് മേടിച്ചുള്ളോ.
നിർത്താൻ എന്നാ കാര്യം? എന്നാ കാര്യം എന്നാ
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ,
എന്നോട് ഞാനൊരു ഡോക്ടറെ വീഡിയോ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു കിഡ്നി വരെ അടിച്ചു പോകാൻ ചാൻസ്.
അല്ലെന്ന്.
ഉണ്ടാവുമായിരിക്കും.
അപ്പൊ ഈ സെബിൻ എന്തിനാ തിന്നുന്നേ? അവൻ ആവശ്യത്തിനുള്ള വെളുപ്പില്ലേ?
അവന് അഹങ്കാരം. എന്റെ കോൺഫിഡൻസിന്റെ പ്രശ്നമാണ്, അവന് അഹങ്കാരത്തിന്റെ പ്രശ്നം.
ഉം അമ്മ ചോറും കറിയും താ അമ്മ.
അതോ എന്തിനു പറ്റ
ഇതല്ലോ
ഉം
കേട്ടോടാ, ഉള്ളതിനെ സൗന്ദര്യം കുളിച്ച് വൃത്തി നടക്കുക.
കറി ആ ഹാ ഹാ എന്നിട്ട് ഇന്നലെ എൻ്റെ ലിബിൻ്റെയും കീശയിലെ പൈസ മൊത്തം അടിച്ചു മാറ്റി അടിച്ചു മാറ്റി കാതലൊരു കമ്മലൊപ്പിച്ചു.
അല്ലാതെ നമ്മൾ പെണ്ണ്
എന്നിട്ട് എന്നോട് ചോദിക്കുക ഇത് മരമാണോ എന്ന്. എത്ര കൊടുത്തു? ഏ
അങ്ങനെയല്ല, എന്നോട് പറഞ്ഞു ഞാൻ വളം മേടിച്ചിട്ട് വരാമേ.
ഏ
ഞാൻ പറഞ്ഞു ആ ഓക്കെ വളം മേടിച്ചിട്ട് വരാന്ന്.
ആ
അതിന്റെ പിന്നെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ മമ്മി ഇരുട്ടിയില് എത്തി. അതിന് കമ്മല് മേടിച്ച കാര്യം പറഞ്ഞില്ല. ഇന്നലെ ഞാൻ അറിഞ്ഞ മമ്മി കമ്മല് മേടിച്ച കാര്യം.
മേടിച്ചില്ലേ?
ആ,
ആ അമ്മ ആരാ സാധനം എന്നറിയാവോ? ചോറ് കഴിക്കാൻ പോകണം. ഇതാണ് പേരെന്നാ?
ഇത് കു- കുറുവ
ഇതാണ് പൊന്നി. കുറുവ കുറുവ.
ഏ കുറു കുറുവല്ല, ജയ.
കുറുവ.
ഓല ഓല അരിയാണോ?
ആ
ആ
ജയ.
ആ ജയ. ഈ അരി ജയ. ഓലമീൻ ഓലമീൻ വറുത്തത്.
ഓല തോരൻ.
പിന്നെ ഇത് പാവയ്ക്ക അച്ചാറ്. ഇതെന്നാ
ഇതങ്ങനെ പെട്ടെന്ന് പോകൂലാത്ത ചോറാ.
മീൻകറി, പപ്പടം,
ഇത് കുളമ്പ്, മീൻ കുളമ്പ്,
ഇത് ശരിക്കിനെന്ന്
കൊളമ്പാ.
കുളമ്പ
അല്ല, ഇത് ശരിക്കിനെന്ന് പറഞ്ഞാൽ എന്ത് മീൻ കറിയായിരുന്നു?
അയില
മീൻ മാങ്ങാക്കറി അല്ലേ? മാങ്ങ ഇടുമ്പോൾ മീൻ കറി അല്ലേ?
മാങ്ങ ഇട്ട മീൻകറി, തേങ്ങ അരച്ച് വെച്ചത്,
ഇനി എന്താ പറയണ്ടോ?
മീൻ കുളമ്പ.
തമിഴ്നാട്ടിൽ പോയപ്പോൾ കൊളമ്പായി. അപ്പം അമ്മ നോർത്ത് ഇന്ത്യ മൊത്തം പോയതല്ലേ?
എന്നെ നിങ്ങള് ഇവൻ എന്നെ തന്നെ അവിടെ കൊണ്ടാകുന്ന താഴെ കിടന്ന് കുറച്ച് കഴിഞ്ഞു.
കന്യാകുമാരി.
തള്ളേ എന്ത്?
ഞാൻ എന്ത് ചെയ്തു ചോദിക്കുന്നില്ലേ?
തേങ്ങാപ്പാല്.
ഒരു വീഡിയോ എടുക്കുമ്പോ ഈ വീടൊക്കെ ഇത്ര വൃത്തിയായി കിടക്കുന്നത് ഞാനുള്ള കാരണമാണ് ഗൈസ്.
ആ
എബി ഇങ്ങോക്ക, AB ഇങ്ങ് നോക്ക.
ഓ it is very amazing. ആ ആ
മാങ്ങാച്ചാറില് ഏതോ ഒരു പൊടിയിട്ട്
ഏതാ മാങ്ങാച്ചാറല്ലല്ലേ, ചിക്കൻ കറിയല്ലേ?
മാങ്ങാച്ചാറോ?
ആ തേങ്ങാപ്പാല്
ആ, എവിടെ
എൻ്റെ ഇന്നലത്തെ കറിയാ.
നീ എന്നാ അവർക്ക് കൊടുക്കാം.
എനിക്ക് വേണ്ട, ലിപിക്ക് വേണ്ടടാ ചിക്കൻ കറി.
അല്ല, ചിക്കൻ കറി വേണ്ട,
ഗൈസ് എല്ലാവരും ഉപേക്ഷിക്കുക.
എവിടെ നല്ല കറി ആയതുകൊണ്ട് ആർക്കും വേണ്ട ഗൈസ്. അത്രയ്ക്ക് നല്ല രുചികരമായ
ഇത് ബീറ്റ്റൂട്ട് കേട്ടോ.
വെള്ളം വെള്ളം
കറിയാണ്.
അതായത് ഇനി കഴിക്കട്ടെ.
ഞാൻ കഴിച്ചിട്ട് ഇനി കുറേ പരിപാടിയുണ്ട്.
കഴിച്ചിട്ട് ഗൈസ് വീട്ടിലിരിക്കൽ ഭയങ്കര ബോറടി കേട്ടോ. പക്ഷെ ഗതികേട് കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ലിബിയുടെ കൈക്ക് വയ്യാത്തതുകൊണ്ട് റെസ്റ്റ് വേണം.
ഇത് കാന്താരിമുളക്, കാന്താരിമുളക് അരച്ച് കുരുമുളകിട്ട് വറുത്ത കുഞ്ഞുമത്തി.
ഒന്ന് ലെവലാക്കിയിട്ട് വേണം. വറുത്ത വെച്ചാ
അത് ഇന്നലത്തെ അല്ലേ അമ്മേ?
ആ നല്ല ടേസ്റ്റാടാ.
ഇന്നലത്തെയാ ഗൈസ്.
അതിനെന്നാ
അപ്പം ഇത് മാത്രമല്ല, നമ്മുടെ ഒരു വണ്ടി എറണാകുളത്ത് രണ്ടെണ്ണം പണിയാൻ കിടപ്പുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇനിയിപ്പം സെറ്റപ്പ് ചെയ്ത് എടുത്തോണ്ട് വരണം കേട്ടോ.
എടീ ബീറ്റ്റൂട്ട് അച്ചാറെന്തിയാ വരാമേ? അച്ചാറെന്ത് ചെയ്യുന്ന ഇതേ ഉള്ളോ?
ഒരെണ്ണം നജീബൊക്കെ എടുത്തും ബസ് മൊത്തം പൊളിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ഉള്ളൊക്കെ ഫുള്ള് ഇതായിരുന്നു പറഞ്ഞു.
ആ പൊളിച്ചോണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ അല്ലേ?
അത് അവൻ്റെ ഉള്ളൊക്കെ മൊത്തം മറ്റേ നനവ് കയറി നശിച്ചെന്ന്.
ഇനി അവനെയും കൊണ്ട് ഞങ്ങളിനി കാണാൻ മേലാത്ത ഇന്ത്യയിലെ മറ്റേ സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
എൻ്റെ അമ്മയെ പണ്ടത്തെ പോലെയൊന്നും അല്ല.
ഫുള്ള് പോലീസും
ആർ ടി ഒമാരുടെ ഒടുക്കത്തെ പിരിവ്, ഗുണ്ടായിസം. പണ്ട് നമ്മൾ കൊറോണ സമയത്ത് പോയ പോലെയൊന്നും അല്ലമ്മേ.
അതിനാ
ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളാണ്.
എൻ്റെ അമ്മ ഈ പ്രാവശ്യമൊക്കെ ലോറിക്കാരൊക്കെ വീഡിയോ കുറേ ഞാൻ കണ്ടു. ഗുണ്ടകൾ വന്ന് മറ്റേ വാലിന് മറ്റേ ഗ്ലാസ്സൊക്കെ തല്ലി പൊളിക്കും തമിഴന്മാർ.
എന്തിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന കർണാടകത്തിൽ നടക്കുന്നത് എന്ത് പിന്നെ പറയാം.
സൂക്ഷിക്കണേ. കൊറേ
അപ്പം അതുകൊണ്ട് ഇന്ത്യയിലൂടെയുള്ള യാത്രകൾ ഇനി അത്ര സേഫൊന്നുമല്ല.
ആണോ?
കൊറോണ സമയത്ത് ഇവരൊക്കെ മാളത്തിലായിരുന്നു, ഇപ്പം എല്ലാം കൂടെ പുറത്തിറങ്ങി.
ഈ ആ കാട്ടിലുണ്ടായിരുന്നടാ
പിള്ളേരുകളടക്കണ്ടല്ലോ വടി വെച്ച് നിന്നിട്ട് ഒരു പൈസ, ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ ആ പൈസ മേടിക്കാം.
കേട്ടേതിനെ.
ഫൈനലി ഭക്ഷണം കഴിച്ച് ഞങ്ങളെത്തി. കഴിച്ച് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ലിബിന് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോവാണ്.
ലൈസൻസ് എടുക്കണം.
ഇനി ലിബിനാണ് നമ്മുടെ യൂറോപ്യൻ യാത്ര വാഹനം ഓടിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും മാറി മാറി വണ്ടി ഓടിച്ച് നമുക്ക് കുറേ സ്ഥലങ്ങളിൽ എത്താൻ പറ്റും, കുറേ കണ്ടൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്രകാരം ലൈസൻസിൻ്റെ പരിപാടികൾക്ക് വേണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് മുപ്പത് ദിവസം എടുക്കും എല്ലാം കൂടെ കിട്ടി കൈ വരാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഇൻ്റർനാഷണൽ ലൈസൻസും എടുക്കണം. അപ്പോൾ ഇച്ചിരി സമയം പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് വേണം പോകാൻ വേണ്ടി. അല്ലടാ ലിബിനെ?
പിന്നെ രണ്ടാൾ ഡ്രൈവ് ചെയ്യാൻ നേരത്താണ് കൂടുതൽ കിലോമീറ്റർ ഓടും. എബിനപ്പുറത്തേക്കാണ് വീഡിയോ എടുക്കാനും സുഖമാണ് അല്ലേ?
അതെ, എനിക്ക് ഇപ്പോൾ കോ ഡ്രൈവർ സീറ്റ് ഇരിക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കാം.
എല്ലാം കൊണ്ട് സുഖം.
പിന്നെ കുറേ നാളായില്ലേ ഞാൻ ഓടിക്കുന്നു. ഇപ്പം ലിബിൻ ഓടിക്കുമ്പം ഒരു പുതുമ ഉണ്ടാവും, അതെ, ആ ഒരു സെറ്റപ്പ് ഉണ്ടാവും.
വെറൈറ്റി ആവും.
അപ്പം ലിബി വണ്ടി ഓടിച്ച് അങ്ങനെ അങ്ങനെ യാത്ര ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അതേപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇത്രയും കാര്യമാണ് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. ഗൈസ് നോക്കൂ, നാളെ മുതൽ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും.
Good bye.